കേരളത്തിൽ നിന്ന് ബിസിനസ് ആവശ്യങ്ങൾക്കും ടൂറിസ്റ്റായും നിരവധി പേരിപ്പോൾ ചൈനയിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനീസ് യാത്രയ്ക്ക് മുമ്പ് എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തണമെന്നും എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും വിസ പ്രോസസ്സ് എങ്ങനെയാണെന്നും ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. കേരളത്തിൽ നിന്ന് ചൈനയിലേക്കുള്ള യാത്രയ്ക്ക് ശ്രദ്ധാപൂർവമായ ആസൂത്രണം ആവശ്യമാണ്. പ്രത്യേകിച്ച് വിസ നടപടിക്രമങ്ങൾ സംബന്ധിച്ചും ചൈനീസ് യാത്രാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലുമാണ്. ചൈനയിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന കേരളത്തിലെ വിനോദസഞ്ചാരികൾക്ക് വേണ്ടി തയ്യാറാക്കിയ വിശദമായ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ നിന്ന് ചൈനയിലേക്ക് നേരിട്ട് വിമാന സർവീസുകളില്ല. കൊച്ചി, തിരുവനന്തപുരം അല്ലെങ്കിൽ കാലിക്കറ്റ് എന്നീ എയർപോർട്ടുകൾ വഴി നിങ്ങൾക്ക് യാത്ര ആരംഭിക്കാം. സാധാരണയായി സിംഗപ്പൂർ, കോലാലംപൂർ, ദുബായ് പോലെയുള്ള നഗരങ്ങളിൽ ഒരു ലേ ഓവർ ഉണ്ടാകും. ലേ ഓവറുകളും എയർലൈനുകളും അനുസരിച്ച് വിമാന ദൈർഘ്യം പത്ത് മുതൽ പതിനെട്ട് മണിക്കൂറായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുക. ഇനി സന്ദർശിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഏതാണെന്ന് നോക്കാം. സുഖകരമായ കാലാവസ്ഥയ്ക്കും ഊർജ്ജസ്വലമായ പ്രകൃതി ദൃശ്യങ്ങൾക്കും ചൈന സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായത് വസന്തകാലത്ത്, അതായത് ഏപ്രിൽ മുതൽ ജൂൺ വരെയും ശരത്കാലത്ത് സെപ്റ്റംബർ മുതൽ നവംബർ വരെയുമാണ്. പ്രത്യേക പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിട്ടില്ലെങ്കിൽ വേനൽക്കാലത്തിൻ്റെയും ശൈത്യകാലത്തിൻ്റെയും തീവ്രത ഒഴിവാക്കാൻ ശ്രമിക്കുക. യാത്രക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചൈനീസ് നഗരങ്ങൾ ബീജിംഗ്, ഷാങ്ഹായ്, സിയാൻ, ചെങ്ഡു, ഗുയിലിൻ എന്നിവ ഉൾപ്പെടുന്നു. കേരളത്തിലെ പല ട്രാവൽ ഏജൻസികളും ഈ പ്രധാന സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്ന പാക്കേജുകൾ നൽകുന്നുണ്ട്. ചൈനയിൽ കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ വിശദമായ വീഡിയോ ഈ വീഡിയോടൊപ്പം പിൻ ചെയ്തിട്ടുണ്ട്. അവ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ചൈനീസ് യുവാൻ മാത്രമാണ് സ്വീകാര്യമായ കറൻസി. ഒരു യുവാൻ എന്നാൽ ഏകദേശം പന്ത്രണ്ട് ഇന്ത്യൻ രൂപയാണ്. പല കടകളും റെസ്റ്റോറൻറ്റുകളും ഇന്റർനാഷണൽ കാർഡുകൾ സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെ പണം കയ്യിൽ കരുതണം. അതോടൊപ്പം അലിപേ അല്ലെങ്കിൽ വീചാറ്റ് പേ പോലെയുള്ള ചൈനീസ് മൊബൈൽ പേയ്മെന്റ് ആപ്പുകൾ ഉപയോഗിക്കാൻ പഠിക്കുകയും ചെയ്യുക. ഇതിൽ നമ്മുടെ വിസ അല്ലെങ്കിൽ മാസ്റ്റർ കാർഡ് ആഡ് ചെയ്യുവാൻ സാധിക്കും.
പിന്നെ ഓർക്കേണ്ട ഒരു കാര്യം, ഗൂഗിൾ, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം പോലെയുള്ള നമ്മൾ ഉപയോഗിക്കുന്ന മിക്ക ആപ്പുകളും ഇവിടെ ബാനാണ്. പുറപ്പെടുന്നതിന് മുമ്പ് ഒരു വി പി എൻ ഡൗൺലോഡ് ചെയ്യുക. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് പോലെയുള്ള ട്രാൻസ്ലേഷൻ ആപ്പുകൾ സൗകര്യപ്രദമാണ്, പ്രത്യേകിച്ച് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾക്ക് പുറത്ത്. അവിടെ ഇംഗ്ലീഷ് വ്യാപകമായി സംസാരിക്കുന്നില്ല. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ചൈനീസ് പാചകരീതി വൈവിധ്യപൂർണവും രുചികരവുമാണ്. പക്ഷേ പ്രധാന നഗരങ്ങളിൽ ഇന്ത്യൻ ഭക്ഷണം ലഭ്യമാണ്. കേരളം ആസ്ഥാനമായുള്ള പല പാക്കേജ് ടൂറുകളിലും സൗകര്യാർത്ഥം ഇന്ത്യൻ ഭക്ഷണങ്ങൾ ഉൾപ്പെടുന്നു. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടാപ്പ് വെള്ളം കുടിക്കാൻ സുരക്ഷിതമല്ല. എല്ലായ്പ്പോഴും കുപ്പി വെള്ളം തിരഞ്ഞെടുക്കുക. സാനിറ്റൈസർ കരുതുക. നിങ്ങൾ യാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഹോട്ടലുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുക. പ്രധാന രേഖകളും പ്രിന്റൗട്ടുകളും കയ്യിൽ സൂക്ഷിക്കുക. ഹോട്ടലുകളിലും ആഭ്യന്തര യാത്രയിലും പാസ്പോർട്ട്, വിസ വിശദാംശങ്ങൾ പതിവായി ആവശ്യമാണ്. ഇനി ചൈനീസ് വിസ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. യാത്രയ്ക്ക് രണ്ട് തരത്തിൽ വിസ ലഭ്യമാണ്. ഒന്ന് ടൂറിസ്റ്റ് വിസ അല്ലെങ്കിൽ ബിസിനസ് വിസ. ഇതെങ്ങനെ അപേക്ഷിക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. വിസ അപ്ലൈ ചെയ്യാൻ കേരളത്തിൽ ചൈനീസ് കൗൺസിലേറ്റ് ഇല്ല. അപേക്ഷകർ സാധാരണയായി മുംബൈയിലെ ചൈനീസ് കൗൺസിലേറ്റ് ജനറലിൽ രേഖകൾ സമർപ്പിക്കണം. സാധാരണയായി അംഗീകൃത വിസ ഏജൻസികൾ അല്ലെങ്കിൽ Chinese visa application service centre, അതായത് C V A S C വഴി ഇത് ചെയ്യാം. കേരളത്തിലെ വിസ ഏജൻസികൾക്ക് നിങ്ങളുടെ അപേക്ഷ പൂർത്തീകരിച്ച് ശരിയായ ചാനൽ വഴി സമർപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കാനും ഏകോപിപ്പിക്കാനും സഹായിക്കാനും കഴിയും. നിങ്ങളുടെ ഏജൻസി രജിസ്റ്റേർഡ് ആണെന്നും പരിചയസമ്പന്നരാണെന്നും എപ്പോഴും ഉറപ്പുവരുത്തുക. ഇത്തരം ഏജൻസികളുമായി നേരിട്ട് ആശയവിനിമയം നടത്തുന്നതാവും നല്ലത്. ഓൺലൈൻ പരസ്യങ്ങൾ, സോഷ്യൽ മീഡിയ ലിങ്കുകൾ എന്നിവ വഴി വിസ അപ്ലൈ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് തട്ടിപ്പുകൾക്ക് കാരണമാകാം. വിസയ്ക്ക് ആവശ്യമായ രേഖകൾ: നിങ്ങൾ ഉദ്ദേശിച്ച എക്സിറ്റ് തീയതിക്ക്, അതായത് ചൈനയിൽ നിന്ന് തിരിച്ചു വരുന്ന ദിവസം മുതൽ കുറഞ്ഞത് ആറു മാസത്തെ സാധുതയും കുറഞ്ഞത് രണ്ട് ശൂന്യമായ എമിഗ്രേഷൻ സീലുകളൊന്നുമില്ലാത്ത പേജുകളുള്ള സാധുവായ ഇന്ത്യൻ പാസ്പോർട്ട് വേണം. പിന്നീട് വേണ്ടത് പൂരിപ്പിച്ച വിസ അപേക്ഷാ ഫോമാണ്. ഇത് ഓൺലൈനിൽ ലഭ്യമാണ്.
അതോടൊപ്പം വെളുത്ത ബാക്ക്ഗ്രൗണ്ടിൽ രണ്ട് പാസ്പോർട്ട് കളർ ഫോട്ടോകളും വേണം. കൂടെ ഒരു കവർ ലെറ്റർ ആവശ്യമാണ്. നിങ്ങളുടെ ഉദ്ദേശം, തൊഴിൽ, യാത്രാ പരിപാടി, ഒപ്പുകൾ എന്നിവ ഇതിൽ വ്യക്തമാക്കുക. സ്വയം തൊഴിൽ ചെയ്യുന്ന അല്ലെങ്കിൽ ബിസിനസ് യാത്രക്കാർക്ക് ബിസിനസ് ലെറ്റർ ഹെഡ് ഉപയോഗിക്കുക. ജീവനക്കാർക്ക് ഒരു കമ്പനി കത്ത് അല്ലെങ്കിൽ ഒരു വ്യക്തിഗത കത്ത് ഉപയോഗിക്കാം. ഇതിനോടൊപ്പം തന്നെ ഫ്ലൈറ്റ് ബുക്കിംഗിന്റെയും യാത്രാ പരിപാടിയുടെയും വിശദാംശങ്ങൾ വേണം. അതോടൊപ്പം ഹോട്ടൽ ബുക്കിംഗിന്റെയും താമസത്തിന്റെയോ തെളിവ് വേണം. ഇതുകൂടാതെ കഴിഞ്ഞ ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, സാധാരണയായി ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ മിനിമം ബാലൻസെങ്കിലും കാണിക്കണം. ബിസിനസ് യാത്രയ്ക്കാണെങ്കിൽ ചൈനീസ് കമ്പനിയിൽ നിന്നുള്ള ക്ഷണക്കത്ത് അല്ലെങ്കിൽ ഇന്ത്യൻ കമ്പനി രജിസ്ട്രേഷൻ രേഖകൾ, ചിലപ്പോൾ വ്യാപാര ലൈസൻസുകളും ഒക്കെ ആവശ്യമായി വന്നേക്കാം. ഈ രേഖകളെല്ലാം ഉറപ്പുവരുത്തിയതിനു ശേഷം വിസ അപേക്ഷാ ഫോം ഓൺലൈനായി പൂരിപ്പിച്ച് പ്രിന്റ് ചെയ്യുക. ആവശ്യമായ എല്ലാ രേഖകളുടെയും ഒറിജിനലുകളും ഫോട്ടോ കോപ്പികളും ശേഖരിക്കുക. രേഖകളും ബയോമെട്രിക് ഡാറ്റയും നേരിട്ട് കൗൺസിലേറ്റിലോ സി വി എസ് സിയിലോ രജിസ്റ്റർ ചെയ്ത ഏജൻസി വഴിയോ സമർപ്പിക്കുക. പ്രോസസ്സിങ്ങിന് സാധാരണയായി ഏകദേശം നാല് പ്രവൃത്തി ദിവസങ്ങൾ എടുക്കും. പക്ഷേ ചില കേസുകളിൽ വിലയിരുത്തൽ അനുസരിച്ച് വ്യത്യാസപ്പെടാം. അടിയന്തര കേസുകൾക്ക് എക്സ്പ്രസ് സേവനം ലഭ്യമാണ്, പക്ഷെ പെട്ടെന്ന് കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ബയോമെട്രിക്സിനുള്ള വ്യക്തിപരമായ പ്രസൻസ് ഇപ്പോൾ നിർബന്ധമാണ്. നിരസിക്കലോ കാലതാമസമോ ഒഴിവാക്കാൻ നിങ്ങളുടെ അപേക്ഷയും എല്ലാ അനുബന്ധ രേഖകളും പൂർണ്ണമാണെന്ന് ഉറപ്പാക്കുക. പ്രോസസ്സിംഗ് സമയങ്ങളും ആവശ്യകതകളും മാറിയേക്കാം. അതിനാൽ കാലികമായ നിർദ്ദേശങ്ങൾക്കായി എല്ലായ്പ്പോഴും കൗൺസിലേറ്റുമായോ നിങ്ങളുടെ ട്രാവൽ ഏജന്റുമായോ നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ശരിയായ ആസൂത്രണം കേരളത്തിൽ നിന്ന് ചൈനയിലേക്കുള്ള യാത്ര സുഗമമാക്കും. കൂടാതെ നിങ്ങളുടെ യാത്രാ തീയതിക്ക് വളരെ മുമ്പ് തന്നെ വിസ ആവശ്യകതകൾ നന്നായി പരിശോധിക്കുക. ചൈനയിലെത്തിയതിനു ശേഷം, പ്രത്യേകിച്ച് ആദ്യമായി യാത്ര ചെയ്യുന്നവർ, സുരക്ഷിതവും സുഗമവും ആസ്വാദ്യകരവുമായ അനുഭവം ഉറപ്പാക്കുന്നതിന് നിരവധി നിർണായക കാര്യങ്ങളും സാധ്യമായ വെല്ലുവിളികളെയും കുറിച്ച് അറിഞ്ഞിരിക്കണം. പ്രധാന വിനോദസഞ്ചാര മേഖലകൾക്ക് പുറത്ത് ഇംഗ്ലീഷ് വ്യാപകമായി സംസാരിക്കപ്പെടുന്നില്ല. ചൈനീസ് അക്ഷരങ്ങളിൽ എഴുതിയ വിലാസങ്ങളും ഹോട്ടൽ പേരുകളുമായിരിക്കും മിക്കയിടങ്ങളിലും. വിവർത്തന ആപ്പുകളോ ട്രാൻസ്ലേറ്റുകളോ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക.
നേരത്തെ പറഞ്ഞതുപോലെ ഇന്റർനെറ്റ് സെൻസർഷിപ്പ് കാരണം നിരവധി ജനപ്രിയ പാശ്ചാത്യ വെബ്സൈറ്റുകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും, അതായത് ഗൂഗിൾ, വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നിവ ചൈനയിൽ കിട്ടില്ല. ആക്സസ് നിലനിർത്താൻ നിങ്ങളുടെ യാത്രയ്ക്ക് മുമ്പ് വിശ്വസനീയമായ ഒരു വി പി എൻ ഇൻസ്റ്റാൾ ചെയ്യുക. സന്ദേശമയക്കലിനും മൊബൈൽ പേയ്മെന്റുകൾക്കും ചൈനീസ് ബദലുകളായ വീചാറ്റ്, അലിപേ എന്നിവ ആശ്രയിക്കുക. ചൈന വൻതോതിൽ ഡിജിറ്റൽ ട്രാൻസാക്ഷനാണ് ഉപയോഗിക്കുന്നത്. ഇത് ദൈനംദിന വാങ്ങലുകൾ, ഗതാഗതം, ഭക്ഷണം എന്നിവ വളരെ എളുപ്പമാക്കുന്നു. എന്നിരുന്നാലും അടിയന്തര സാഹചര്യങ്ങളിൽ ചെറുകിട വിൽപ്പനക്കാർ അല്ലെങ്കിൽ ഡിജിറ്റൽ പേയ്മെന്റുകൾ സ്വീകരിക്കാത്ത ടാക്സികൾ എന്നിവയ്ക്കായി കുറച്ച് യുവാൻ കയ്യിൽ വെക്കണം. യാത്രയ്ക്ക് പൊതുഗതാഗതം വിപുലവും കാര്യക്ഷമവുമാണ്. ട്രെയിനുകളിൽ പാസ്പോർട്ട് പരിശോധനകൾ പതിവാണ്. നിങ്ങളുടെ യാത്രാരേഖകൾ കൈവശം വയ്ക്കുക. വിദേശികൾ സ്റ്റേഷനുകളിലെ പ്രത്യേക കൗണ്ടറുകൾ ഉപയോഗിക്കണം. അതിവേഗ ട്രെയിനുകൾ കൃത്യസമയത്ത് പ്രവർത്തിക്കുന്നു. പ്ലാറ്റ്ഫോമുകൾ വേഗത്തിൽ അടയ്ക്കുന്നു. അതിനാൽ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. ടാക്സികൾ ഉപയോഗിക്കുമ്പോൾ എല്ലായ്പ്പോഴും ലൈസൻസ് ഉള്ളവ തിരഞ്ഞെടുക്കുക. മീറ്റർ ഉപയോഗിക്കാൻ നിർബന്ധിക്കുക. തട്ടിപ്പുകളോ അമിത നിരക്ക് ഈടാക്കലോ തടയാൻ ലൈസൻസ് ഇല്ലാത്ത ടാക്സികൾ ഒഴിവാക്കണം. ഡ്രൈവർമാർക്ക് കാണിക്കാൻ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം ചൈനീസ് ഭാഷയിൽ എഴുതുകയോ അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റർ ഉപയോഗിക്കുകയോ ചെയ്യുക. ചൈനയിൽ അക്രമങ്ങളും കുറ്റകൃത്യങ്ങളും അപൂർവമാണ്. പക്ഷെ തിരക്കേറിയ സ്ഥലങ്ങളിൽ ചെറിയ മോഷണം, പോക്കറ്റടി, ഫോൺ പിടിച്ചുപറി എന്നിവ സംഭവിക്കാം. നിങ്ങളുടെ സാധനങ്ങൾ സൂക്ഷിക്കുക. വലിയ തുകകൾ കയ്യിൽ വയ്ക്കുന്നത് ഒഴിവാക്കുക. അപരിചിതർ നിങ്ങളെ ചായ കുടിക്കുവാനോ കുറഞ്ഞ നിരക്ക് പറഞ്ഞ് അവസാനിക്കുമ്പോൾ അമിത നിരക്കുകൾ വാങ്ങുന്ന മസാജുകൾക്കോ ക്ഷണിച്ചേക്കാം. അനിയന്ത്രിതമായ ക്ഷണങ്ങൾ പ്രത്യേകിച്ച് ടൂറിസ്റ്റ് മേഖലകളിൽ മാന്യമായി നിരസിക്കുക. യാത്രയിൽ പലപ്പോഴും ഫുഡ് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം. സാധ്യമായ ഭക്ഷണ അലർജികളെക്കുറിച്ച് ഓർമ്മിക്കുക. കാരണം ചില പ്രത്യേക ഭക്ഷണം ചിലർക്ക് പറ്റണമെന്നില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് നിങ്ങൾക്ക് അലർജിയുണ്ടെങ്കിൽ. യാത്രയിൽ കുപ്പിവെള്ളം മാത്രം കുടിക്കുക. ഐസ് ക്യൂബുകൾ ഉൾപ്പെടെയുള്ള ടാപ്പ് വെള്ളം പരമാവധി ഒഴിവാക്കുക. പൊതു ടോയ്ലറ്റുകൾ എല്ലായ്പ്പോഴും ലഭ്യമല്ലാത്തതിനാൽ എല്ലായ്പ്പോഴും യാത്ര തുടങ്ങുന്നതിന് മുമ്പ് പ്രഭാതകൃത്യങ്ങൾ ചെയ്യുക.
പൊതു ടോയ്ലറ്റുകൾ പലപ്പോഴും സ്ക്വാട്ട് ശൈലിയിലായിരിക്കും. ചിലപ്പോൾ ടോയ്ലറ്റ് പേപ്പറോ സോപ്പോ ഉണ്ടാകില്ല. അതുകൊണ്ട് ടോയ്ലറ്റ് പേപ്പറും ഹാൻഡ് വാഷും യാത്രയിൽ കയ്യിൽ വയ്ക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ പാസ്പോർട്ട്, വിസയുടെ വിവരങ്ങൾ എന്നിവ എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം സൂക്ഷിക്കണം. കാരണം ഇവ അധികാരികൾ, പ്രത്യേകിച്ച് ഹോട്ടലുകൾ, സ്റ്റേഷനുകൾ അല്ലെങ്കിൽ ആഭ്യന്തര വിമാനങ്ങൾ എന്നിവ ഉപയോഗിക്കുമ്പോൾ പരിശോധിക്കാൻ സാധ്യതയുണ്ട്. പ്രകടനങ്ങൾ, സെൻസിറ്റീവ് സൈറ്റുകളുടെ ഫോട്ടോഗ്രാഫി, സർക്കാരിനെ വിമർശിക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ട് ചൈനയ്ക്ക് കർശനമായ നിയമങ്ങളുണ്ട്. നിങ്ങളുടെ ഇന്റർനെറ്റ് പ്രവർത്തനം നിരീക്ഷിക്കപ്പെട്ടേക്കാം. സെൻസിറ്റീവ് അഭിപ്രായങ്ങൾ ചൈനയിലുള്ളപ്പോൾ ഓൺലൈനായി പങ്കിടുന്നത് ഒഴിവാക്കുക. ചൈനയിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിൽ വളരെ തിരക്കേറിയതായിരിക്കും. തിരക്കേറിയ യാത്രാ സമയങ്ങൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഇടങ്ങളിൽ അതിരാവിലെയോ വൈകിയോ സന്ദർശിക്കുക. ക്യൂവിൽ നിൽക്കൽ, പൊതു പെരുമാറ്റം, പൊതു ഇടത്തിൽ തുപ്പുക, ഉച്ചത്തിലുള്ള സംസാരം എന്നിവ ശ്രദ്ധിക്കണം. പ്രാദേശിക മര്യാദകളുമായി പൊരുത്തപ്പെടുന്നത് ഇടപെടലുകൾ എളുപ്പമാക്കും. ഇന്ത്യൻ എംബസിയുടെയും പറ്റുമെങ്കിൽ ഏജൻസിയുടെ സഹായത്തോടെയോ അല്ലാതെയോ ഒരു പ്രാദേശിക വ്യക്തിയുടെ കോൺടാക്റ്റ് നമ്പറും കയ്യിൽ കരുതുക. നഗരങ്ങളിൽ ആരോഗ്യ സംരക്ഷണം പൊതുവെ നല്ലതാണ്. എന്നാൽ നിങ്ങളുടെ യാത്രാ ഇൻഷുറൻസ് മെഡിക്കൽ ചിലവുകൾ ഉൾക്കൊള്ളുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ട്രെയിനിലോ ബസ്സിലോ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ വ്യക്തിഗത വസ്തുക്കൾ കാണുന്ന രീതിയിൽ വയ്ക്കുക. നിങ്ങളുടെ സീറ്റിൽ നിന്നോ കമ്പാർട്ട്മെന്റിൽ നിന്നോ പോകുന്നതിന് മുമ്പ് രണ്ട് തവണ പരിശോധിക്കുക. ഈ കാര്യങ്ങളെല്ലാം ഉറപ്പുവരുത്തുകയും ജാഗ്രത പാലിക്കുകയും ചെയ്യുന്നതിലൂടെ ചൈനയിലെ നിങ്ങളുടെ യാത്ര ഒരു അവിസ്മരണീയമായ അനുഭവമായിരിക്കും.